2026-ൽ KERALAM ഭരിക്കാൻ പോകുന്നത് ആരാണ്? മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുടെ വമ്പൻ പ്രഖ്യാപനം കൂടിയാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ്. UDF മുന്നണിക്ക് മുൻതൂക്കം ലഭിച്ചാൽ UDFിന് തിരിച്ചു വരാനുള്ള കെൽപ്പുണ്ട് എന്ന് തന്നെയായിരിക്കും ജനങ്ങൾ വിലയിരുത്തുക. മറിച്ചാണെങ്കിൽ UDF ശിഥിലമാകുന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും മുന്നേറ്റം നടത്താൻ അനുകൂല ഘടകങ്ങൾ എല്ലാം അവർക്കുണ്ടായിട്ടും പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായും അവർ ആത്മപരിശോധന നടത്തേണ്ടി വരും. അവർക്ക് തിരിച്ചടികളുടെ കാലം കേരളത്തിലും ഉണ്ടായിരിക്കുന്നു എന്ന് കരുതേണ്ടി വരും. നോക്കൂ, കോൺഗ്രസിലെ പല നേതാക്കന്മാരും BJPയെ വാഴ്ത്തുകയാണ്. തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഏതായാലും ഈ കൊടുക്കൽ വാങ്ങൽ എന്ന് പറയുന്നത് വലിയ രീതിയിൽ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ മാത്രമല്ല, പല സ്ഥലങ്ങളിലും BJPയെ വലിയ രീതിയിൽ വാനോളം പുകഴ്ത്തിയടിക്കാൻ കോൺഗ്രസ്സുകാർ തയ്യാറാവുകയാണ്. എന്തിനാണ്? CPIM-ന് രണ്ടാം സ്ഥാനം പോലും കിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ. വാസ്തവത്തിൽ ആരാർക്കിട്ടാണ് പണിയുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നവൻ്റെ അതേ രീതി തന്നെയാണ് ഇവിടെ കോൺഗ്രസ് പയറ്റുന്നത്. സ്വന്തമായി തെരഞ്ഞെടുപ്പിൽ തോൽക്കാനുള്ള എല്ലാ വഴികളും ഉണ്ടാക്കി വെക്കുകയാണ്. BJP ജയിക്കുമെന്നോ BJPയും കോൺഗ്രസും തമ്മിലാണോ അല്ലെങ്കിൽ BJPയും ഇടതുപക്ഷവും തമ്മിലാണ് മത്സരമെന്നോ ഒരിക്കലും ഇടതുപക്ഷം പറഞ്ഞിട്ടില്ല. എപ്പോഴും കൃത്യമായി അവഗണിക്കുക മാത്രമാണ് ഇടതുപക്ഷം ചെയ്തിട്ടുള്ളത്. കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ബോധം ഇടതുപക്ഷത്തിനുണ്ട്, അത് കോൺഗ്രസ്സുകാർക്കില്ല. അതുകൊണ്ടാണ് കോൺഗ്രസ്സുകാർ തുടർച്ചയായി പ്രതിപക്ഷത്താവേണ്ടി വരുന്നതും അതിലെ സഖ്യകക്ഷികളുടെ ഉടക്ക് പാരമ്യത്തിലേക്ക് എത്തി നിൽക്കുന്നതും. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് കോൺഗ്രസ് അധികാരത്തിൽ 2026-ലും വരില്ല എന്ന് വ്യക്തമായി പറയാൻ കഴിയുന്നത്. കണക്കുകൾ ഉൾപ്പെടെ രേഖപ്പെടുത്താൻ സാധിക്കുന്ന ഒരു വിഷയമാണ്. 2026-ലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഒരു CPIM-കാരനായിരിക്കും എന്നുള്ള ഒരു വ്യക്തി പ്രഭാവം തന്നെയായിരിക്കും അവിടെ ഉണ്ടാകുന്നത്. pinarayi vijayan മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞാൽ മറ്റൊരു വ്യക്തി എന്ന രീതിയിൽ CPIM കണക്കൂട്ടുന്നത് MV Govinda മാസ്റ്ററെയാണ്. പക്ഷേ നിരവധി പേരുകൾ അവിടെ ചർച്ച ചെയ്തിട്ട് മാത്രമേ ആ മുഖ്യമന്ത്രി കസേരയിലേക്ക് ഒരു വ്യക്തിയെ പരിഗണിക്കുകയുള്ളൂ എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഏതായാലും 2026-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വോട്ട് മാത്രമായിരിക്കില്ലല്ലോ, അവിടുത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കിട്ടിയിരിക്കുന്ന വോട്ട് ഷെയർ ഉൾപ്പെടെയുള്ളത് വലിയ രീതിയിൽ ചർച്ചയാകും. 2019-ൽ UDF മൃഗീയ ഭൂരിപക്ഷത്തിൽ ജയിച്ചിട്ടും 20-ൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും 21-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വളരെയധികം ദയനീയമായ പ്രകടനമായിരുന്നു കോൺഗ്രസ് അല്ലെങ്കിൽ UDF കാഴ്ചവെച്ചത് എന്നുള്ളത് ഏതൊരു കൊച്ചു കുഞ്ഞിനും അറിയാവുന്ന കാര്യമാണ്. അതിൻ്റെ ഒരു തനി ആവർത്തനം തന്നെയായിരിക്കും 2026-ൽ നടക്കുന്നത്. 2006 തുടർച്ചയായി ആവർത്തിക്കും. 2006-ൽ 98 സീറ്റുകളെങ്കിൽ 2026 ആവുമ്പോൾ അത് 100-ൽ കൂടുതലാകും എന്നുള്ളത് ഉറപ്പായും പറയാൻ കഴിയുന്ന സാഹചര്യമാണിപ്പോൾ.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.